അവിടെ അവിടെ അങ്ങനെ ഒന്നര രണ്ട് മൂന്ന് മണിക്കൂറിൻ്റെ അടുത്ത്, രണ്ടേ മുക്കാൽ മണിക്കൂറായി. ഇപ്പോഴത്തെ സമയം ആറ് ഇരുപത്തി ആറായി. കോഴിക്കോട് എത്തി, ബ്ലോക്കിലാണ്. നമ്മൾ നേരെ ഇവിടുന്ന് അങ്ങോട്ട് പോകണം. ഒറ്റയ്ക്ക് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോരുക, നല്ല രസമാണ്. കുറേ കഥകളും കഥാപ്രസംഗങ്ങളൊക്കെ കേട്ടാണ്ട് ഇങ്ങനെ പോരുകയാണ്. നമ്മൾ മാത്രമാണ് വണ്ടിയിലുള്ളത്. നമ്മൾ നേരെ അവിടുന്ന് ബീച്ചിലേക്ക് പോകും. ഓക്കെ, ബാക്കി അവിടുത്തെ കാഴ്ചകൾ കാണാം.
അതിന്റെ സ്റ്റാൻഡ് അവിടെ.
സ്റ്റാൻഡ്.
പൈസ വാങ്ങിക്കാം, പൈസ വാങ്ങിക്കാം.
വെള്ളവിടെ വെള്ളവിടെ
മധുരമില്ലാത്തോണ്ടേ ജ്യൂസ് വെള്ളം അറിയില്ല.
പിന്നെ പായി മടക്കിയാലോ? മധുരൊക്കെ മതി.
ക്യാമറ.
പോളി.
ഈ ബക്കറ്റ്
ഞാനല്ല.
എല്ലാവർക്കും മഞ്ഞ റൂം എടുക്കും. രണ്ടായിരം കൊടുത്ത്.
എല്ലാം എന്താ സംഭവിച്ചേ? എല്ലാം ഒന്ന് പറഞ്ഞ എന്താ സംഭവിച്ചു പറഞ്ഞ എന്താ സംഭവിച്ചേ?
വൈബിന് പറ്റില്ല.
അല്ല, സംസാരിക്ക ബ്ലോഗ്.
ആരാടാ പറഞ്ഞേ?
അതിങ്ങനെ മെല്ലെ ആ വായിച്ചെറുക്കിനോ.
ക്യാമറ പിടിച്ച പോകാൻ തോന്നുന്നതാ.
ഐസക് ന്യൂട്ടൺ.
പള്ളി പോവാ, പള്ളി പോവാ.
പള്ളിയല്ല, പെടുന്നാണ്.
പള്ളി അല്ല,
ഇതിലൊക്കെ ചെയ്യാണ്ട് പോയി.
വളിച്ചൊലൊക്കെ കൂടെ ഇവിടെ നിക്ക്.
സുഹൃത്തുക്കളെ, ബീച്ചിൽ കംപ്ലീറ്റ് മഴ പെയ്തു സുഹൃത്തുക്കളെ. സാർ റോഡ് അവിടെ സാർ.
അവിടെ പോരാ
എന്തല്ലേ?
ഓണം നടക്കേണ്ടി വരില്ലേ?
എടാ ബാറ്ററി ചാർജ്
എടാ സ്പീക്കർ ഉണ്ടോ? സ്പീക്കർ
പറ്റൂല, മഴ പറ്റൂല. എന്തിനാ കേസിനെ മൂടൊന്നും കൂട്ടൂല.
അവിടെ ഒക്കെ ചളി ഉണ്ടാവും, അത് നോക്കി.
കൊണ്ണ ഒഴിഞ്ഞിറക്കണ കേസ് ഉണ്ട് അവിടെ.
സ്മെല്ല് നോക്കാ.
ഒരു ഫോട്ടോ അടിക്കാം, ആ മൂന്നൊരു ഫോട്ടോ അടിക്കാം. ഇങ്ങോട്ട് പോര്. നോക്ക, വെള്ളപ്പേനുണ്ട് ഒരു പൊട്ട് അവിടെ. ഇനി സ്ഥലല്ലേ അവിടെ ഫസ്റ്റിലാക്കാൻ ഇരിക്കണ്ടേ?
എടാ എല്ലാരും ഇരിക്ക്, എല്ലാരും ഇരിക്ക്.
ഇരിക്കി ഇരിക്കി
എടാ സ്ഥലം
കണ്ടോ?
എന്താ?
ഓക്കെ, മണലടിച്ചു. ഇതിലെങ്ങനെ ശരി. ഇവിടെ ഒരു ഓട്ടുണ്ട്, ഇവിടെ ഒരു ഓട്ടുണ്ട്.
ഒന്നായിട്ട് ഉണ്ടോ?
അപ്പൊ ഇത് ഇത് കൂട്ടി പിടിച്ചതാ.
ആ ഓട്ട നിങ്ങൾ
ആ പോയി, ആ പോയി.
മതി മതി മതി, കുറച്ച് മതി, കുറച്ച് ബാക്കി മതി. ഇനി ഇങ്ങോട്ട് ഇട്ടാ മതി കുറച്ച്.
അത് ഇവിടെ ചെറിഞ്ഞടാ, അത് ഇവിടെ ചെലവോ?
മതി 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 മതി
ഞാൻ ഇവിടെ ഇങ്ങനെ ചെരിഞ്ഞോ?
അത് മതി, ലാസ്റ്റ് ബാക്കിയാവും. എങ്ങോട്ട് പോ
കൊണ്ടുവരാ, ഇപ്പൊ കൊണ്ടുവരാ. ഓരോ പീസ് എടുത്താണ്, ഓരോ പീസ് എടുത്താണ്.
അടിപൊളി.
അവിടെ? റിയാക്ഷൻ ജനപ്പോ
ചെലവോ?
സംസാരിക്കേ.
എന്നാ ജസിലെ
അന്റെ കണ്ണനുള്ളിൽ കൂടെ ആ വെള്ളം.
എടാ, ഓരോ പീസ് എടുത്താണ്.
എന്നാ ഐസക്
സർവീസ് എന്നാ. ഓക്കെ.
ഓ ചേക്കോക്ക.
പൊന്നു ഇങ്ങോട്ട് വലിച്ചു കുറച്ച്.
അതാ പാരണോ പാരണോ ബാബാ, ഇങ്ങോട്ട് രണ്ടെണ്ണം ഉണ്ട്.
വേണ്ടേ?
എടാ, എന്നാ പീസ് കഴിഞ്ഞാ എല്ലാരും തിന്നല്ലേ കഴിഞ്ഞിക്കണ്.
അവിടെ എങ്ങനെയുണ്ട് പൊന്നു? എന്ത് മനുഷ്യ ചെറിയ സാർ
സെറ്റ് ഫുഡ്.
Sir sir super super.
അവിടെ അവിടെ ബാബു
Coordinator ഭയങ്കരം.
അപ്പോ അടിപൊളി.
സൂപ്പർ. സതീഷ
കിട്ടില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
അവിടെ കുറുക്ക ജസീൽ
ഫുഡ് ഉസാറായി, നല്ല ഉസാറ ഫുഡ്, സൂപ്പർ ഫുഡ്.
കുഞ്ഞാനെ നമുക്ക് ചിക്കൻ കിട്ടിയില്ല. സുഹൃത്തുക്കളെ ഫുള്ള് കഴിഞ്ഞു.
ഓക്കെ, തറാവി ഇവിടെ തന്നെ ആക്കാം.
കറക്റ്റ് മറ്റേ ഡയലോഗല്ലേ പണ്ടത്തെ?
അവിടെ മോനു, നാജു, സൽമാൻ
അല്ല, ഞാൻ കാര്യമില്ല അറിഞ്ഞു ചോറില്ല.
ആ
പിന്നെ അപ്പൊ എന്താ?
അവിടെ.
അമ്മച്ചി കാര്യം തന്നെ.
അമ്മച്ചി പിന്നെ സ്ട്രോങ് ആയാലോ.
ഫോട്ടോ ഉണ്ട്, വീഡിയോ ഉണ്ട്.
ഏ ബാപ്പുട്ടി
ആദ്യമായിട്ടാണ് നമ്മളതിൽ ചോറ് ബാക്കിയാ കിടക്കുന്നത്.
വളരെ നല്ലൊരു തുറ, നല്ലൊരു പരിപാടി. നമ്മുടെ നാട്ടിലെ ഇരുപത്തിരണ്ടാള് പങ്കെടുത്തു. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ.
അന്തം മാത്രല്ലടാ.
ആ ഞാൻ
അല്ല, കയ്യൊക്കെ ഇവിടുന്ന് വെള്ളം കിട്ടിയ എനിക്ക്.
അവിടെ അവിടെ ഏയ്. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളെ ഒരു ഇഫ്താർ ഇവിടെ വാ വാ അവസാനിക്കാണ്. നമ്മളെ പോലെ ബീച്ചിൽ ഇഷ്ടം പോലെ വേറെ ആൾക്കാരും ഉണ്ട്. ഈ അപ്പോൾ ഈ ഒരു പരിപാടി നല്ല രസമാണ് അല്ലേ? ഇവിടെയൊക്കെ നൈസായിട്ടേ ഗവൺമെന്റ് നൈസായിട്ട് ഈ ബീച്ചൊക്കെ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ടൂറിസം ടൂറിസത്തിന്റെ ഭൂമിയിലേക്ക് പോകും.
അത് തീരു, ആ ഇതാവൂല, ഇത് നമുക്ക് തിരമാല തരൂല.
എന്താ തിട്ടോ സുഹൃത്തുക്കളെ, അവ കടലിൽ വേലിയിറക്കാണ്. നമ്മള് പാന്റ് ഇത്ര കയറ്റി സുഹൃത്തുക്കളെ.
അടക്കല്ലേ.
എനിക്ക് ഇടാത്തോണ്ട്
കോഴിക്കോട്
ഫ്രണ്ട്സ് ഒന്നെനിക്ക്
ഇതെവിടെ? ഇവിടെ, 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 ഇവിടെ. എടാ.
എടാ മാങ്ങ രസമുണ്ട്.
ആ ചമച്ച ചമച്ച.
നാടൻ പറഞ്ഞാ ചെറിയ മാങ്ങല്ല.
മുസ്താഖിന്റെ പേര് നമ്മൾ കട്ടുപിടിച്ചില്ല.
എടാ
ഞാൻ പൈനാപ്പിൾ.
ഔ
അല്ലേ?
ഒറ്റക്കയ്യനല്ലേ?
മധുരല്ലേ ഉണ്ടാക്കാം.
കോർഡിനേറ്റർ കണക്കുണ്ടായിക്കോട്ടോ.
രാജുണ്ടോ? പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്. ഷഫീഖ് എത്രണ്ണ? ഒന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴെണ്ണം.